നമസ്കാരമുണ്ട്. ഇപ്പോൾ കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് നമ്മൾ അപ്സര സിനിമ തിയേറ്ററിൽ, അതായത് തുടരും എന്ന് പറയുന്ന നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് നമ്മൾ കോഴിക്കോട് അപ്സര സിനിമ തിയേറ്ററിലാണ് വന്നിരിക്കുന്നത്. വന്ന് നമ്മൾ നല്ലൊരു വീഡിയോ ചെയ്തു. അതുപോലെ തന്നെ കോഴിക്കോട് രാധ എന്ന് പറഞ്ഞ ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്. ഈ കോഴിക്കോട് അപ്സര ഇപ്പോൾ ഇവിടുന്ന് എൻ്റെ തൊട്ട് പുറകിൽ റെയിൽവേ സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് കുറച്ച് ഈ ഒരു ഫുട്പാത്തിലൂടെ അങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ച് അവിടെ എത്തുമ്പോൾ ഒരു 100 മീറ്റർ എത്തുമ്പോൾ ലെഫ്റ്റിൽ നോക്കി കഴിഞ്ഞാലാണ് കോഴിക്കോട് അപ്സര. അപ്പോൾ അപ്സര സിനിമാ തിയേറ്റർ ഇപ്പോൾ മാജിക് ഫ്രെയിംസ് എന്ന് പറഞ്ഞിട്ടുള്ള ടീംസ് ഏറ്റെടുത്ത് അതിനെ മാജിക് ഫ്രെയിംസ് അപ്സര എന്ന് പറഞ്ഞിട്ടുള്ള തിയേറ്റർ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പഴക്കമുള്ള ഒരു സിനിമാ തിയേറ്റർ ആയിരുന്നു. ഇപ്പോൾ ഈ ഒരു സിനിമാ തിയേറ്ററിനെ പുതിയൊരു ടെക്നോളജിയിലേക്കൊക്കെ കൊണ്ടുവന്ന് നല്ല ഫോർക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റപ്പാക്കി അറ്റ്മോസ്. അതുപോലെ തന്നെ രാധ തിയേറ്ററും ഞാൻ അവിടെ ചെന്ന് വീഡിയോ എടുത്തപ്പോൾ മാജിക് ഫ്രെയിംസ് തന്നെയാണ്. കോഴിക്കോട് തന്നെ ഒരുപാട് സിനിമാ തിയേറ്ററുകളുണ്ട്. മാളൊക്കെ ഉണ്ട്, മാളിലുണ്ട് സിനിമാ തിയേറ്റർ, അങ്ങനെ ഒരുപാടുണ്ട്. നമ്മളിവിടുത്തെ ആളല്ലാത്തതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ട് അവരുടെ പേരുകൾ, ഏതൊക്കെ തിയേറ്ററുകളാണെന്നുള്ള പേരുകൾ അറിയാത്തത്. കോഴിക്കോട് കൈരളിയുണ്ട്, രാധയുണ്ട്, അപ്സരയുണ്ട്, ശ്രീയുണ്ട്, അങ്ങനെ അങ്ങനെ കുറച്ച് തിയേറ്ററുകൾ കൂടി ഉണ്ട്. എന്തായാലും നിങ്ങളിവിടെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ കമൻ്റായിട്ട് അറിയിക്കുക ആ തിയേറ്ററുകൾ ഏതാണെന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ്റെ തുടരും എന്ന് പറഞ്ഞ സിനിമ ഇപ്പോൾ 3 ദിവസം കൊണ്ട് 50 കോടി കളക്ഷൻ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ രാഗം തിയേറ്ററിൽ, തൃശ്ശൂർ രാഗം തിയേറ്ററിലൊക്കെ നമ്മൾ വീഡിയോകൾ ചെയ്യുമ്പോൾ, നമ്മൾ അവിടുത്തെ ക്രൗഡും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുമ്പോൾ, സ്ഥിരമായിട്ട് വീഡിയോകൾ ചെയ്യുമ്പോൾ ഒരുപാട് പേര് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കോഴിക്കോട് വായോ, അല്ലെങ്കിൽ നിങ്ങൾ മലപ്പുറത്തേക്ക് വാ, അങ്ങനെ പലരും പല കമൻറ്റുകൾ ഇടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് തിയേറ്ററുകളുണ്ട് നമുക്കറിയാം. അപ്പോൾ എല്ലാ തിയേറ്ററുകളിലേക്കും നമുക്ക് തന്നെ ചെല്ലാൻ പറ്റില്ല, എന്നാൽ പരമാവധി പറ്റുന്നവിടേക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക്, നമ്മുടെ മമ്മൂക്കയുടെ ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്കാണ് കൂടുതൽ ഞാൻ തിയേറ്റർ വിസിറ്റിങ്ങുകളായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. കാരണം ആ ഒരു സിനിമയ്ക്ക് ഡി ഗ്രേഡ് വന്നപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു തിയേറ്റർ വിസിറ്റിംഗ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഇപ്പോൾ നമ്മളിതാ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വന്നു, ബസൂക്കിക്ക് വന്നു, ഇപ്പോൾ ഈ വന്ന് നിൽക്കുന്നത് തുടരുന്നു പറഞ്ഞ സിനിമയ്ക്കാണ്. അപ്പോൾ നല്ല സിനിമകൾക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഇങ്ങനെ തിയേറ്റർ വിസിറ്റിങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ തിയേറ്റർ വിസിറ്റിങ് ഇപ്പോൾ കോഴിക്കോട്ടത്തെ കഴിഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ പോവുകയാണ്. ഇവിടുന്ന് ഇപ്പോൾ ഒരു 6:30-ക്ക് ഒരു ട്രെയിനുണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂരുകാരനാണ്, അതുകൊണ്ടാണ് ഈ എടുത്ത് പറയുന്നത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയില്ല. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ ഈ നമ്മളിലൂടെ വന്ന് ഈ സിനിമകളെ സപ്പോർട്ട് ചെയ്യുന്നവരും നമ്മുടെ കൂടെ തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തള്ളില്ലാത്ത ഒരു 50 കോടി ക്ലബ്ബാണ് തുടരുമെന്ന് പറയുന്ന സിനിമ. ഞാൻ ഇവിടെ ഓരോ തിയേറ്ററുകളിലും വന്ന് കാണുമ്പോഴുള്ള ആ ഒരു ക്രൗഡ് കാണുമ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഒരു സിനിമ നല്ല അഭിപ്രായം കിട്ടി, ഇതുപോലെ എല്ലാ പ്രേക്ഷകരും അംഗീകരിച്ചിട്ടൊരു സിനിമ വരുമ്പോഴാണ് ആ ഒരു സിനിമ ശരിക്കും വിജയിച്ചു, സക്സസ് സെലിബ്രേഷൻ നടത്തുക എന്നുള്ളതൊക്കെ. അപ്പോൾ ഇന്നലെ തൃശ്ശൂർ രാഗത്തിലെ തരുൺമൂർത്തി ആ ടീമുകൾ കംപ്ലീറ്റ്, തുടരുമെന്ന് പറഞ്ഞ സിനിമയുടെ ടീം കംപ്ലീറ്റ് വന്നിട്ട് കേക്ക് കട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുപോലത്തെ ഗംഭീര സിനിമകൾ ഇനിയും വരട്ടെ എന്നുള്ള ആശംസകൾ. ഇനി നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ് പറയാൻ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി അറിയിക്കുക. ഏത് തിയേറ്ററിലേക്കാണ് ഞാൻ വരാൻ ഉദ്ദേശിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഒരു സജഷനിലൂടെ ആയിരിക്കും തിയേറ്റർ വിസിറ്റിങ്ങുകൾ കൂടുതലായിട്ട് വരിക. എന്തായാലും thank you. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.